ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു ദുഃഖവാർത്തയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അബ്ബാസിയിൽ നടന്ന ആ ദുരന്തം, ആ ബിൽഡിങ്, അവിടെ നടന്ന സംഭവം, ഏത് ബിൽഡിങ്ങാണ്, എങ്ങനായിരുന്നു എന്നതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ നേരെ അബ്ബാസിയേക്കാണ് പോകുന്നത്. ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് പോകുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ നമ്മൾ വിടുവാണ്. ഇപ്പോൾ ആറ് ആറരയായി. ഇവിടുത്തെ സൂര്യൻ്റെ കാഠിന്യം അല്ലെ ചൂടിൻ്റെ കാഠിന്യമാണ് ഈ കാണുന്നത്. കത്തി നിൽക്കുക കേട്ടോ. ഇത് കണ്ടോ? ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഉണ്ട് ഞാൻ അബ്ബാസി എത്തി. ഞാനും എൻ്റെ ഫ്രണ്ട്സുണ്ട്. അതിൻ്റെ കബീർ, ഞങ്ങൾ രണ്ടും കൂടാണ് വന്നേക്കുന്നത്. അപ്പം എന്താ ഇന്നലെ തീപിടുത്തം ഉണ്ടായി, മരണപ്പെട്ട. അപ്പം ഒരുപാട് ന്യൂസുകളൊന്നും വന്നില്ല. പക്ഷേ നമ്മളെ അറിയുന്നവർ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വിളിച്ചേ, എന്താണ് വിഷയം അല്ലെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഒരുപാട് പേര് വിളിച്ചു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒത്തിരി ദൂരമുണ്ട്. ഞങ്ങൾക്കൊരു ഒന്നര മണിക്കൂർ അവിടെ നിന്ന് ഒന്നര മണിക്കൂർ യാത്ര ദൂരമുണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന്, ഞങ്ങളുടെ താമസിക്കുന്നിടത്തു നിന്ന്.
ഒന്നര മണിക്കൂർ ബസ് യാത്രയുണ്ട്.
അപ്പോൾ പിന്നെ ഒരുപാട് പേര് ഞങ്ങളോട് ചോദിച്ചുകൊണ്ട് അതിൻ്റെ പേരിലാണ് ഞങ്ങൾ വന്നത്. എന്താ എന്താ സംഭവം, ഏത് ബിൽഡിംഗ് ആണ്. ഒന്നാമത് തിരുവല്ലക്കാരൻ, അപ്പോൾ നമ്മുടെ നാട്ടുകാരനാണ്. പിന്നെ നമ്മൾ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ നാട്ടിൽ നിന്ന് വിളിച്ച്, നിരണത്തുനിന്നും തിരുവല്ല, ഏഹ് കോഴഞ്ചേരി, മല്ലപ്പള്ളി ഏറിയ ഒരുപാട് പേര്, ഇതിൽ പല ഡിസ്ട്രിക്റ്റിൽ നിന്ന് ആൾക്കാർ വിളിച്ച് ഇങ്ങനെ ചോദിച്ച്, നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പം അങ്ങനെ ചോദിച്ചു എങ്ങനെ അറിയാൻ പറ്റുമെന്ന് വേണ്ടി. അതിൻ്റെ പേരിൽ നമ്മൾ വന്ന കേട്ടോ. ഇവിടെ വന്ന ബിൽഡിങ് കണ്ടു. ഈ കാണുന്ന കേട്ടോ അബ്ബാസിയ, അതായത് കുവൈറ്റിലെ ഒരു കൊച്ചു കേരളം അല്ലേ, കൊച്ചു കേരളം എന്ന് എല്ലാവരും പറയും.
കൊച്ചു കേരളം, മലയാളി മലയാളീസ് തിങ്ങി പാർക്കുന്ന സ്ഥലമാണിത്.
മലയാളി ഇവിടെ മൊത്തം മലയാളീസ് മാത്രമാണ് കൂടുതലും ഉള്ളത് കേട്ടോ.
മലയാളീസ്
ഇവിടെ മൊത്തം മലയാളീസാണ്. എങ്ങോട്ട് നോക്കിയാലും മലയാളീസ് തന്നെയാണ് കാണുന്നത്.
അവർ ഈ ബിൽഡിങ് ഫുള്ള് മലയാളീസിൻ്റെ തന്നെയാണ്. ഈ കാണുന്ന ബിൽഡിങ്ങുകളല്ലേ, ഇതിലൊക്കെ താമസിക്കുന്നത് അധികം മലയാളീസുകൾ.
അതെ, ആ ഈ ഏരിയ കേട്ടോ, ഈ കാണുന്ന ഏരിയ ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഫ്ലോർ അല്ലേ? അഞ്ച് ഫ്ലോർ, രണ്ടാമത്തെ ഫ്ലോറാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഫ്ലോർ.
താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറാണ്. അത് കൂടാതെ മേളത്തെ രണ്ടാമത്തെ ഫ്ലോറിൽ ഇതാണ്, അതാ അല്ലേ ആ കറുത്ത് കാണുന്ന പാട്, കറുത്ത് കാണുന്നത് എ സി പാട്.
അതാ അതാ എ സി അതാണ് എ സിൻ്റെ എ സിൻ്റെ പൈപ്പ് പോയില്ലേ.
ആ രണ്ട് ബാൽക്കണിയും ഫ്രണ്ട് മൊത്തം ബാൽക്കണി ഉള്ളതാണ്. ഈ സൈഡിലോട്ടില്ല, ആ സൈഡിലും ഉണ്ട് ബാൽക്കണി കേട്ടോ.
ശ്ശെ.
ഇവിടെ ഇപ്പോൾ എല്ലാവരും എല്ലാവരും കൂടി നിൽപ്പുണ്ട് കേട്ടോ. അതായത് ഈ ബിൽഡിങ്ങിലെ ഈ ആ ഈ ഫ്ലാ ഈ ഫ്ലാറ്റ് താമസിക്കുന്നവരല്ലേ, ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർ തന്നെയാണ് ഇവിടെ എല്ലാം എല്ലാം നിൽപ്പുണ്ട് കേട്ടോ.
ഈ ബിൽഡിങ്ങിലെ ഫ്ലാറ്റിലെ ടീമാണത് മുഴുവൻ അവരുടെ ആ താമസിക്കുന്നവർ.
അപ്പോൾ അവർ ഇപ്പോൾ അവരുടെ സുഹൃത്തുക്കളുടെ റൂമിലോ മറ്റിലൊക്കെയാണ് താമസിക്കുന്നത്. കണ്ടില്ല, ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവരെല്ലാം ആയി നിൽക്കുന്നത് കേട്ടോ. അതായത് ഈ ഫ്ലാറ്റിൽ ഇപ്പം പവറില്ല അല്ലേ, പവറില്ല, പവറെല്ലാം ഓഫ് ചെയ്തേക്കുവാണ്.
ഇല്ല, അവർ മിനിസ്ട്രിയിൽ നിന്ന് ആളുകൾ വരും. അപ്പോൾ അവർക്ക് എൻക്വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിയേണ്ടി വരും.
മിനിസ്ട്രി വന്ന് ഓഫ് ചെയ്തേക്കുവാണ്. ഓൺ കഴിഞ്ഞിട്ട് അതിന് വിടത്തുള്ളൂ.
അല്ലാതെ ഒന്നും അവിടുന്ന്
അല്ല അവർ ബാക്കിയുള്ളവർ കയറിക്കൊള്ളാൻ പറഞ്ഞു. രണ്ടാമത്തെ ഫ്ലോറ് മാത്രം ഒഴിവാക്കിയിട്ടേ ബാക്കി കയറിക്കൊള്ളാനാണ് പറഞ്ഞത്.
പക്ഷെ എങ്ങനെ താമസിക്കടാ, അവർ താമസിക്കത്തില്ലല്ലോ.
അത് പവറില്ലല്ലോ. ഇപ്പം തന്നെ ഇവിടെ സ്മെല്ലുണ്ട്, നല്ല കത്തിയതിൻ്റെ സ്മെല്ലുണ്ട് ഇല്ലേ, ഇപ്പം തന്നെ സ്മെല്ലുണ്ട്.
ആ ആ സ്ഥലം കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഹൈ ബിൽഡിംഗ് അല്ലേ? ഹൈ ബിൽഡിംഗ് കണ്ടോ? കണ്ടോ കത്തിയേക്കുന്ന പോയിന്റാണ് നമ്മളെ കാണിക്കുന്നത്. കണ്ടോ, ചെറിയൊരു ഷോട്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ സംഭവം ഉണ്ടായത്. ആ നാല് ജീവൻ പൊലിഞ്ഞത് ആ ചെറിയ ഷോട്ടിൽ നിന്നാണ്. കണ്ടോ ആ ആ ആ ചെറിയ ആ ചെറിയ ഷോട്ട് കണ്ടോ, ആ ഷോട്ടിൽ നിന്നാണ് ആ നാല് ജീവൻ പോയത്.
ആ എ സിൻ്റെ പൈപ്പ് പോയില്ലടാ മച്ചാനെ. ആ ആ ഷോട്ടിൽ അതിലാണ് പിടിച്ചത്.
അത് ഈ വലിയ ബാൽക്കണി കണ്ടോ, ഇത്രയും വലിയ ബാൽക്കണി ഉണ്ടോ ഇഷ്ടം പോലെ.
അവർക്കതിന് പുറത്തിറങ്ങാൻ അവർ ഉറക്കല്ലടാ.
അല്ലാതെ ആ അവരെ ഇറക്കിയതാ, ഡോറ് തുറന്ന് ഇവരെ വിളിച്ചിറക്കിയതാണ്.
ഇന്നലെ വന്നിട്ടില്ല അവള്.
വിളിച്ചിറക്കിയെടുത്തുനിന്ന് വീണ്ടും മരണത്തിലേക്ക് പോയതാ. അതായത് ഫുൾ ബാൽക്കണിയാണ് ഫ്രണ്ട് വശം കണ്ടോ, രണ്ട് സൈഡിലുണ്ട് മൊത്തം ഫ്രണ്ടുണ്ട്.
നല്ല സ്പേസുള്ള ബാൽക്കണിയാണ്.
എങ്ങനെ വേണമെങ്കിലും രക്ഷപ്പെടാൻ ബിൽഡിംഗ് ആയിരുന്നു, എങ്ങനെ വേണമെങ്കിലും രക്ഷപ്പെടാമെന്നായിരുന്നു. പക്ഷേങ്കിൽ സംഭവിച്ചു പോയി.
വീതി വീതി
വിധിയെ പറഞ്ഞാൽ മതിയല്ലോ. ഇതാ എൻ്റെ എൻട്രൻസ് അല്ലേ?
ഇതാ ഇതെന്നോ ഫാമിലിക്ക് ഓ ആർക്കും കയറാം, താമസിക്കുക, ഓപ്പൺ ആയതാണ്.
ഇതാ എൻട്രൻസ്. അല്ല ഉള്ളത് ഓപ്പണാന്ന് തോന്നുന്നു. ഓപ്പൺ ആ പക്ഷേ പവർ പവറില്ല.
പക്ഷേ എന്ന് പറഞ്ഞാൽ കറണ്ട് പവറും കണക്ഷനും കാര്യങ്ങളൊക്കെ ബന്ധമാണ്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്, ഈ ബിൽഡിങ്ങിൻ്റെ എൻട്രൻസ് ഇതാണ്. ഹൈറ്റ് കുറവാട്ടോ, അഞ്ച് ഫ്ലോറേ ഉള്ളൂ. പക്ഷേ ബിൽഡിങ് ഹൈറ്റ് കുറവായിരുന്നു. പക്ഷേ എങ്കിൽ ഒന്നും പറഞ്ഞിട്ട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ചെറിയ ബിൽഡിങ് നോക്കണേ അല്ലേ? ഏ ബാൽക്കണി അത് പോരാഞ്ഞിട്ട് ഈ മരം കണ്ടോ? ഈ മരമേ ഈ മരം നേരെ ആ ബാൽക്കണിയിലോട്ടാണ് പോയേക്കുന്നത്. ഈ മരത്തിൽ കൂടെ വേറെ രക്ഷപ്പെടാം.
പക്ഷേ എങ്കിൽ അത് എന്ന് അറിയാലോ
ഏതൊക്കെ എന്തൊക്കെ അവസരങ്ങളുണ്ടെങ്കിലുണ്ടോ മരണം വന്ന് വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അത് ഒറ്റ ഉദാഹരണം ഇത് കാണുന്നത്. ബാൽക്കണി തൊട്ടിറമ്പി മരം, ഈ മരത്തിൻ്റെ ചില്ലക്കൂടെ ഇവിടെ കയറി ഇറങ്ങാം. വിളിച്ചുണർത്തി വിളിച്ചുണർത്തിയതാ, എന്നിട്ടും സമയം ഓപ്ഷൻ ഇല്ല.
ഇല്ല സമയമാണ്, സമയം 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 ഓപ്ഷൻ ഇല്ല.
എല്ലാവരും ഭീതി മാറിയിട്ടില്ല കേട്ടോ. എല്ലാവരും അതേ ഒരു ഫീലിംഗ് തന്നെയാണ് എല്ലാവരും നോക്കി കാണുന്നത്. ഇന്നലെ കണ്ട ഇന്നലെ നാട്ടിൽ നിന്ന് വന്ന് കണ്ട സുഹൃത്തം പറഞ്ഞിട്ട് അധികം സംസാരിക്കാൻ പോലും കഴിയാതെ അല്ലേ?
ക്ഷീണം. അവർ ഒമാൻ വഴിയല്ലടാ വരുന്നത്, ഷിഫ്റ്റ് കൊച്ചി ടു ഒമാന്.
അല്ല അല്ല അവർ അവരെ ആണ് ഒമാൻ വഴി അതാ പറഞ്ഞു ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെ കൂടുതൽ കാണാൻ അവരവർ ഇന്ന് കാണാൻ അവരുടെ ലഗേജ് പൊട്ടിക്കാൻ അവരെ കാണാനൊക്കെ ആയിട്ടുള്ളവരാണ് ഈ കാണാൻ നിൽക്കുന്നതെല്ലാം.
നാല് പേര് ഇന്നലെ വെക്കേഷൻ കഴിഞ്ഞ് നാട്ടിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് ഒമാൻ വഴി കുവൈറ്റിലെത്തുന്നു. അവർ അവരുടെ സുഹൃത്തിൻ്റെ റൂമിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അവരുടെ ഫ്ലാറ്റിൽ അവർ വിശ്രമിക്കാൻ വേണ്ടി വന്ന ക്ഷീണത്തിന് അവർ കയറി കിടന്നതാണ് എന്ന് പറയുന്നത്. ആ കിടന്ന സമയത്താണ് ഒമ്പത് മണിയോട് കൂടിയാണ് ചെറിയ രീതിയിൽ ആ ആ ഷോർട്ട് സർക്യൂട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എ സിയുടെ അവിടെ നിന്ന് ചെറിയ രീതിയിലാണ് കാണുന്നത് കത്തിയേക്കുന്നത്. ആ കത്തിയ സമയത്ത് തന്നെ ആൾക്കാർ കാണുകയും എല്ലാ ഫ്ലാറ്റിലെ ആൾക്കാരെയും വിളിക്കുകയും ഇവരെയും വിളിക്കുകയും ഇവർ ഉണരുകയും ഡോർ തുറന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അള്ളച്ചനും ഇവിടെ സ്പെൻസേച്ചനും വീട്ടിൽ ഞാൻ ഇതിലെ കയറി ഇങ്ങോട്ട് വന്നു. ഇവിടെ മോക്ക് ഒരു സാധനം മേടിക്കണമായിരുന്നു. ഏഹ് ഇല്ല, റെജിമോൻ വന്നിട്ടില്ലായിരുന്നു.
പക്ഷേങ്കിൽ ഇത് ഓവർ കത്തി പിടിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, ഇത് ഗ്യാസ് ലീക്കായി പോയി.
ആ എന്ത് എ സിന്റെ ആ ആ അപ്പൊ ഉള്ളിലാ മറ്റേ പുക ഇറങ്ങിയതാണ് അവര്.
ഫ്രണ്ടിലാണ് കത്തിയത്, യൂണിറ്റ് കത്തിയിട്ടില്ല. ആ പുക ഇറങ്ങി ആ കത്തി അകത്തെ യൂണിറ്റ് ഉണ്ടല്ലോ, അത് കത്തിയപ്പോൾ ഇത് എ സി ഫാനും കാര്യമുള്ള അത് കത്തിയപ്പോൾ ആ സ്പാർക്കായ സമയത്ത് ഈ ഇത് കോപ്പർ ട്യൂബ് അല്ലേ, കോപ്പർ ട്യൂബ് ആയപ്പോൾ അത് ഇതായിപ്പോയി, ഷോർട്ട് ചെയ്തിട്ടില്ലേ.
ആ ആ ആ ആ മറ്റേ നമ്മളെ എ സിന്റെ ഫാനും കാര്യങ്ങളൊക്കെ വരുന്നേ. ആ ആ ആ സോറി.
പിന്നെ അവർ ആ വന്ന സമയത്ത് ആ ഉറക്കമല്ലായിരുന്നു. ഈ സമയത്ത് ഇറങ്ങിക്കാണും ഒരു ഏഴ് മണിയായപ്പോൾ ഇറങ്ങിക്കാണും. കാരണം അതുവരെ ആ മുമ്പിലുള്ള ഇവർ ഇവിടെ പുതിയതാണ്, ഇവർ ആ സ്കൂളിൻ്റെ അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയതാണോ?
അവർ വന്നിട്ട് ഷിഫ്റ്റ് ആക്കിയിട്ട് ആള് നാട്ടിൽ പോകും കൂടി ചെയ്യും.
ഓ ആ
സാധനമൊക്കെ അതുപോലെ ഇട്ടേക്കുവാ.
താമസം തുടങ്ങിയില്ലായിരുന്നു, മാറിയിട്ട്
താമസം അവിടെ രണ്ട് ഒരാഴ്ച രണ്ടാഴ്ച മാക്സിമം അത്രയേ ഉള്ളൂ.
താമസിച്ചിട്ടുള്ളൂ.
കഴിഞ്ഞ അത് കഴിഞ്ഞിങ്ങോട്ട് വന്നപ്പം അവരുടെ പെട്ടി പോലും അനക്കിയിട്ടില്ല. വന്ന ഉടനെ അവർ ഫ്രഷായി, അവർ ആ നെയ്ബർ ആഹാരം കൊടുത്തു, കഴിച്ചു, ജസ്റ്റ് കയറി കിടന്നു.
ആ
ഒരു ഏഴ് മണി ആയപ്പോൾ കയറി കിടന്നു കാണും. പിന്നെ വേറെ നാട്ടിൽ നിന്ന് രണ്ട് ഒമാനിൽ നിന്ന് വരുന്നുണ്ട്.
ഒമാനിൽ നിന്ന് വന്ന്
ഒമാൻ കൊച്ചിയിൽ നിന്ന് ഒമാനിൽ ചെന്ന് ഒമാനിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഒത്തിരി ടയർഡായി.
ആ കൊച്ചി വഴി ഒമാൻ അങ്ങനെ. ആ
അത് നമുക്ക് ഏറ്റവും അടുത്ത് അറിയാവുന്ന ആളും കൂടിയായിപ്പോയതാണ്.
ആ അപ്പൊ അവര് വിളിച്ചിട്ട് എണീറ്റെന്നൊക്കെ പറയുന്നു.
എണ്ണീറ്റ് അവർ ഒത്തിരി അപ്പോഴത്തേനും ഇത് അബോധാവസ്ഥയിലായിപ്പോയി. ഈ പുകയടിച്ച് ഫുൾ ആരും ശ്രദ്ധിക്കുന്നില്ല.
ആരും ശ്രദ്ധിച്ചിട്ടുമില്ല.
ഇവരിപ്പോഴത്തെ കറണ്ട് പോയി. കറണ്ട് പോയപ്പോഴത്തേന് ഈ ഫുഡ് കൊടുത്ത ആളെ ജസ്റ്റ് ഓപ്പോസിറ്റ് അവർ പോയി രണ്ട് മൂന്ന് ആൾക്കാരെ ഇറക്കി.
ഉം.
ആ സമയത്ത് ഇവിടെ പോലീസുകാരില്ലായിരുന്നു. അതുകൊണ്ട് ആൾക്കാർ മുഴുവൻ പോയി ഡോറെ തൊട്ട് അടിയിൽ ബഹളം ഉണ്ടാക്കി ഇറക്കിയത്.
ആ
അതുകൊണ്ട് അല്ലെങ്കിൽ ഇതൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴായിരുന്നെങ്കിൽ ഒത്തിരി മരണം ഉണ്ടായേനെ.
ആ
അതിൽ ആ ഇറങ്ങി വരുന്ന സമയത്താണ് രണ്ട് മൂന്ന് സ്ത്രീകൾ മയങ്ങി വീണ് അവരെ പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോയത്.
ആ ആ ആ
പിന്നെ പോലീസുകാർ വന്നു കഴിഞ്ഞാൽ പിന്നെ അകത്തോട്ട് ഈ ഏരിയ അടുപ്പിക്കത്തില്ല.
പിന്നെ പിന്നെ അവിടെ കേറലോ കയറ്റലോ ഒന്നും നടക്കൂല.
ആ പോലീസ് വന്നാൽ പിന്നെ നമുക്ക് അടുപ്പിക്കാൻ പറ്റില്ല.
അവിടെ മരിക്കുന്നു, അവിടെ മരിക്കും.
പിന്നെ വന്ന് വീഡിയോ എടുക്കുന്നവരെ അത്ര എട്ട് പത്ത് പത്ത് പന്ത്രണ്ടെണ്ണത്തെ പേരെ പിടിച്ച് അകത്തിട്ടു.
ഉം.
അവരിങ്ങനെ അവിടെ മുഴുവൻ ഇവിടം വരെയും ആംബുലൻസും ഇത് ക്രെയിനും ഫയറുകാരും നിൽക്കുമല്ലോ. പിന്നെ അവർ കയറിയത് പതിനൊന്നര കഴിഞ്ഞപ്പോഴാണ് അകത്ത് കയറി കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് അകത്ത് കയറി നോക്കിയപ്പോൾ താണ്ട നാല് പേരും
പതിനൊന്നര കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്.
ഓ
എല്ലാവരും ഓക്കെ രക്ഷപ്പെട്ടെന്ന് എല്ലാവരും ഇറങ്ങിയെന്നുള്ളത്
ഒമ്പത് ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് തുടങ്ങി, ഒമ്പത് മണിക്ക് സ്റ്റാർട്ടായിട്ട് അല്ലേ?
ഇവരങ്ങ് ഉറങ്ങിപ്പോയതാ. ഇവരങ്ങ് അത്രയും ഡീപ്പായിട്ടുള്ള സ്ലീപ്പായിപ്പോയി. കാരണം നാട്ടിൽ നിന്ന് വന്ന ക്ഷീണമല്ലേ. ഇനി എന്തായാലും അതൊരു വല്ലാത്തൊരു M P T C M P T C കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
സമയമായി സമയം. പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ നിൽക്കുമായിരുന്നു.
നമ്മൾ എത്ര ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും കാര്യമില്ല. കാരണം ഇതിപ്പോൾ അല്ല, അവരുടെ ശ്രദ്ധ കുറവല്ല, അവർ വന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കിയതേ ഉള്ളൂ. എന്നാൽ ചൂട് അതുപോലാണ്, ചെറുതായിട്ടൊന്ന് സ്പാർക്കാക്കി.
പിന്നെ സമയമാണ് ഇനിയിപ്പം ഇത് സമയം ഓരോ
ആ, അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ സമയം അതേ ഉള്ളൂ. അവർക്ക് കിട്ടുമെന്നുള്ളൊരിത് കൊണ്ടാണ്.
ആ അതെ. അത് ഇന്നലെ തന്നെ ഇന്നലെ തന്നെ കൊണ്ടുപോയില്ലേ ബോഡി?
പിന്നെ അതന്ന് രജിക്കൊണ്ട് ഇപ്പം രജി കിടപ്പ് രജിക്കൊണ്ട് അവിടുന്ന് നാളെ രാവിലെ അങ്ങോട്ട് പോയിട്ട് അല്ല ഉച്ച കഴിഞ്ഞിട്ട് അവിടെ വെച്ച അല്ലല്ല സഭയെ കൊണ്ട്.
നാട്ടിലെ. ആ
നാളെ ബോഡി വിടുമോ അതോ നാളെ തന്നെ പോകുമോ?
ആ, നാളെ നാളത്തെ നാളെ അവിടെ കാണിക്കുന്നുണ്ട്,
സഭയെന്നാ?
ആ ആ പൊതുദർശനത്തിന് വെക്കാൻ വേണ്ടി.
സഭയെ കാണും, കാണിക്കും.
ആ ആ ആ
ഏതെല്ലാം ആക്റ്റീവായിട്ടൊക്കെയുള്ള ആളുകളായിരുന്നു, എല്ലാ കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കുകയും.
ആ
സെൻറ്റ് പീറ്റേഴ്സ് മർത്തോമാ പള്ളിയുടെ ഇടവാണ്. കുറേ കൊയറിലൊക്കെ ഉള്ള മോളും
ആ ആ.
നീല നീലേറ്റ് പോറോ അവിടെ?
പുള്ളിക്കാരുടെ നീരേറ്റ് പുറം എടുത്തു.
തിരുവല്ലയിലെ നീലേറ്റ് പുറത്തല്ലേ? ഉറക്കം ഉണർത്തിയിട്ടും മരണം അവരെ മാടി വിളിച്ചു കൊണ്ടുപോയി എന്നാണ് നമുക്കിവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. കാരണം വെച്ചാൽ ഒമ്പത് മണിക്ക് അപകടം ഉണ്ടാകുന്നു, ചെറിയ തോതിൽ തീ പടരുന്നു. സുഹൃത്തുക്കൾ പുറത്തു നിന്ന് കണ്ടവരെല്ലാം ഫ്ലാറ്റിൽ ഉള്ളവരെ എല്ലാവരെയും വിളിച്ചുണർത്തുന്നു, ഇവരെ ഉണർത്തി എല്ലാവരും രക്ഷപ്പെട്ടു എന്ന് വിശ്വസിച്ച് നിൽക്കുന്ന സമയത്താണ് ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും രക്ഷപ്പെട്ടു എന്ന് വിശ്വസിച്ച സമയത്ത് ലാസ്റ്റ് പതിനൊന്നരയോടെയാണ് അവരകത്ത് കയറി പരിശോധന നടത്തിയപ്പോഴാണ് നാല് പേരും മരിച്ചതായി റിപ്പോർട്ട് അവർ മനസ്സിലാക്കുന്നത്. നാളെ വൈകുന്നേരത്തോടു കൂടി ബോഡി നാട്ടിലേക്ക് കയറ്റി വിടുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. നാളെ പൊതുദർശനം ഉണ്ടാകാ ഉണ്ടെന്നാണ് അറിയുന്നത്. സഭാ ഹോസ്പിറ്റലിൽ പൊതുദർശനം ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത് കേട്ടോ. കുവൈറ്റിലെ അടിക്കടിക്ക് ഉണ്ടാകുന്ന ഇതുപോലുള്ള ദുഃഖ വാർത്തകൾ എപ്പോഴും നമുക്ക് വേദനകരമാണ്. എന്നിരുന്നാലും ദുഃഖത്തിലായിരിക്കുന്ന കുടുംബത്തോടും സുഹൃത്തുക്കൾക്കും അവരുടെ ദുഃഖത്തിലും ഞങ്ങളും പങ്കുചേരുന്നു. കണ്ണീര് കുതിർന്ന യാത്രാമൊഴി അർപ്പിച്ചുകൊള്ളുന്നു.